നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. ഭക്ഷണം കഴിച്ച ഉടൻ ബാത്റൂമിൽ പോകുന്നവരാണോ നിങ്ങൾ? ആയിരിക്കും. ഭക്ഷണം കഴിച്ചാൽ ഉടനെ ബാത്റൂമിൽ പോകുന്ന ചിലരുണ്ട്. ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കാറില്ല എങ്കിലും പെട്ടെന്നുള്ള മലമൂത്ര വിസർജനം ആളുകൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കാറുണ്ട്. പല സന്ദർഭങ്ങളിലും ഇത് ഗുരുതരമായ ഒന്നിന്റെ ലക്ഷണമല്ല, ശരീരം സ്വാഭാവികമായി പ്രതികരിക്കുന്നതാണ്. പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകാൻ പ്രേരിപ്പിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഗ്യാസ്ട്രോകോളിക് റിഫ്ലക്സ് എന്നതാണ്. ഭക്ഷണം അകത്തേക്ക് വരുമ്പോൾ ഇടം നൽകാൻ ആമാശയം വൻകുടലിനോട് സിഗ്നൽ നൽകുന്ന ശരീരത്തിന്റെ സ്വാഭാവിക പ്രതികരണമാണിത്. ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെയാണ്. ഭക്ഷണം വയറ്റിൽ പ്രവേശിക്കുമ്പോൾ വൻകുടൽ ശൂന്യമാകാൻ ഒരു നേരിയ തള്ളൽ മതി. ഇത് പതിവായി അല്ലെങ്കിൽ അസ്വസ്ഥതയുണ്ടാക്കുകയാണെങ്കിൽ കാരണം മനസ്സിലാക്കുകയും അതിന്റെ ഫലങ്ങൾ എങ്ങനെ ലഘൂകരിക്കാമെന്ന് പഠിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഓരോ ഭക്ഷണത്തിന് ശേഷവും മലമൂത്ര വിസർജനം നടത്തേണ്ട ആവശ്യം പതിവായി മാറുകയും അതോടൊപ്പം വയറുവേദന, ഗ്യാസ് എന്നിവയുണ്ടാകുകയും ചെയ്യുമ്പോൾ അത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രമായി ബന്ധപ്പെട്ടിരിക്കാം. കുടലും തലച്ചോറും തമ്മിൽ ആഴത്തിലുള്ള ബന്ധമുണ്ട്. ഉത്കണ്ഠയോ സമ്മർദ്ദമോ അനുഭവപ്പെടുന്നത് പലപ്പോഴും ആമാശയത്തെ ഇളക്കിവിടുന്നു. ദഹന സംബന്ധമായ മാറ്റങ്ങളോട് ഇതിനകം സംവേദനക്ഷമതയുള്ളവർക്ക് പിരിമുറുക്കത്തിലോ തിരക്കിലോ ഉള്ള ഭക്ഷണം വൻകുടലിൽ വേഗത്തിലുള്ള ചലനത്തിന് കാരണമാകും. കഴിച്ച ഉടനെ ടോയ്ലറ്റിലേക്കുള്ള ആ പരിചിതമായ യാത്ര. കാലക്രമേണ ഈ കുടൽ തലച്ചോർ ബന്ധം ദഹന വ്യവസ്ഥയെ അമിതമായി പ്രവർത്തനക്ഷമമാക്കും.